Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, kerala ത്തിലെ സർക്കാർ ഓഫീസുകൾ തമ്മിലുള്ള തപാൽ വഴിയുള്ള കത്തിടപാടിന് പകരം ഇ ഓഫീസ് സംവിധാനം പൂർണ്ണമായും നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിനാണ്. kerala ത്തിലെ സർക്കാർ ഓഫീസുകൾ തമ്മിലുള്ള തപാൽ വഴിയുള്ള കത്തിടപാടിന് പകരം ഇ ഓഫീസ് സംവിധാനം പൂർണ്ണമായും നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിനാണ്. World History in Three Points എന്ന പുസ്തകം രചിച്ച മലയാളി സാക് സംഗീത്. World History in Three Points എന്ന പുസ്തകം രചിച്ച മലയാളിയാണ് സാക് സംഗീത്. സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികത്തിൽ ഇന്ത്യയെ ഏഷ്യൻ ഫുട്ബോളിന്റെ ശക്തി കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്തിറക്കിയ റോഡ് മാപ്പ് വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ്. സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികത്തിൽ ഇന്ത്യയെ ഏഷ്യൻ ഫുട്ബോളിന്റെ ശക്തി കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്തിറക്കിയ റോഡ് മാപ്പാണ് വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ്. വിദ്യാർത്ഥികളിലെ ആത്മഹത്യാ പ്രവണത തടയാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഉമീദ്. വിദ്യാർത്ഥികളിലെ ആത്മഹത്യാ പ്രവണത തടയുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഉമ്മീദ്. പ്രഥമ വിക്രം സാരാഭായി വിജ്ഞാൻ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ എസ് സോമനാഥ്. പ്രഥമ വിക്രം സാരാഭായി വിജ്ഞാൻ പുരസ്കാരത്തിന് അർഹനായത് I S R O chairman doctor S സോമനാഥാണ്. ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനത്തിന്റെ രണ്ടു പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന പുതിയ പതിപ്പ് തേജസ് മാർക്ക് വൺ എ. ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനത്തിന്റെ രണ്ടു പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന പുതിയ പതിപ്പാണ് തേജസ് മാർക്ക് വൺ എ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ ഗോൾഡ് പുരസ്കാരം നേടിയത് kerala ടൂറിസം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ ഗോൾഡ് പുരസ്കാരം നേടിയത് kerala ടൂറിസം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുല്ലനേഴി പുരസ്കാര ജേതാവ് ഷീജ വക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുല്ലനേഴി പുരസ്കാര ജേതാവ് ഷീജ വക്കമാണ്. ക്വാണ്ടം ഡോട്ട് സാങ്കേതിക വിദ്യയുടെ കണ്ടുപിടുത്തത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കെമിസ്ട്രിക്കുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്? മൗഗി ബാവേണ്ടി, ലൂയിസ് ബ്രസ്, അലക്സി എക്കിമോവ് എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കെമിസ്ട്രിക്കുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. ക്വാണ്ടം ഡോട്ട് സാങ്കേതിക വിദ്യയുടെ കണ്ടുപിടുത്തത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കെമിസ്ട്രിക്കുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചവരാണ് മൗഗി ബാവേണ്ടി, ലൂയിസ് ബ്രസ്, അലക്സി എക്കിമോവ് എന്നിവർ. ക്വാണ്ടം ഡോട്ട് സാങ്കേതിക വിദ്യയുടെ കണ്ടുപിടുത്തത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചവരാണ് മൗഗി ബാവേണ്ടി, ലൂയിസ് ബ്രസ്, അലക്സി എക്കിമോവ് എന്നിവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പി വയനാടൻ തീക്കറുമ്പൻ തുമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പിയാണ് വയനാടൻ തീക്കറുമ്പൻ തുമ്പി. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാൾ. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് യശസ്വി ജയ്സ്വാൾ. അതിദരിദ്ര കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് എല്ലാ ബസ്സുകളിലും സൗജന്യ യാത്ര അനുവദിച്ച സംസ്ഥാനം കേരളം. അതിദരിദ്ര കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് എല്ലാ ബസ്സുകളിലും സൗജന്യ യാത്ര അനുവദിച്ച സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഇന്ദ്ര. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന പുരുഷ ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ സച്ചിൻ ടെണ്ടുൽക്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന പുരുഷ ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ സച്ചിൻ ടെണ്ടുൽക്കർ. ലോക ചെസ്സിലെ എലീറ്റ് ക്ലബിൽ അംഗമായ ആദ്യ മലയാളി നിഹാൽ സരിൻ. ലോക ചെസ്സിലെ എലീറ്റ് ക്ലബിൽ അംഗമായ ആദ്യത്തെ മലയാളിയാണ് Nihal Sarin. International tennis hall of ഫെയിമിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ താരം Leander Paes. International tennis hall of ഫെയിമിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ താരമാണ് ലിയാണ്ടർ പേസ്.
കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നതിനായുള്ള kerala കൃഷി വകുപ്പിന്റെ ബ്രാൻഡ് കേരൾ അഗ്രോ. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നതിനായുള്ള kerala കൃഷി വകുപ്പിന്റെ ബ്രാൻഡാണ് കേരൾ അഗ്രോ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലം നിലവിൽ വന്നത് ജമ്മു കാശ്മീരിലെ റാസി ജില്ലയിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലം നിലവിൽ വന്നത് ജമ്മു കാശ്മീരിലെ റാസി ജില്ലയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി ടി ചാക്കോ ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് ഉമ്മൻചാണ്ടിയാണ്. മരണാനന്തര ബഹുമതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി ടി ചാക്കോ ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. മാലിദ്വീപിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. മാലിദ്വീപിന്റെ പ്രസിഡന്റാണ് മുഹമ്മദ് മൊയ്സു. നിർധനരായ കിടപ്പുരോഗികളായ ഭിന്നശേഷി കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം രോഗപരിചരണവും ലക്ഷ്യമിട്ടുകൊണ്ട് ആരംഭിച്ച പദ്ധതിയാണ് സ്പേസ്. നിർധനരായ കിടപ്പുരോഗികളായ ഭിന്നശേഷി കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം രോഗപരിചരണവും ലക്ഷ്യമിട്ടുകൊണ്ട് ആരംഭിച്ച പദ്ധതി സ്പേസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ International Centre for Responsible Tourism ഇന്ത്യയുടെ ഗോൾഡൻ പുരസ്കാരം നേടിയത് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ kerala. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ International Centre for Responsible Tourism ഇന്ത്യയുടെ ഗോൾഡൻ പുരസ്കാരം നേടിയത് kerala ടൂറിസത്തിന്റെ ഉത്തരവാദിത്ത ടൂറിസം മിഷനാണ്. ഗുണമേന്മയ്ക്ക് ദേശീയ അംഗീകാരം ലഭിച്ച kerala ത്തിലെ കാപ്പി ഇനമാണ് അട്ടപ്പാടി കാപ്പി. ഗുണമേന്മയ്ക്ക് ദേശീയ അംഗീകാരം ലഭിച്ച kerala ത്തിലെ കാപ്പി ഇനം അട്ടപ്പാടി കാപ്പി. ഹാങ്ചൗ ഏഷ്യൻ ഗെയിംസിൽ പുരുഷ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി എം ശ്രീശങ്കർ. ഹാങ്ചൗ ഏഷ്യൻ ഗെയിംസിൽ പുരുഷ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളിയാണ് എം ശ്രീശങ്കർ. kerala ത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത് പുന്നപ്രയിലാണ്. kerala ത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലാണ്. ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, kerala ത്തിലെ സർക്കാർ ഓഫീസുകൾ തമ്മിലുള്ള തപാൽ വഴിയുള്ള കത്തിടപാടിന് പകരം ഇ ഓഫീസ് സംവിധാനം പൂർണ്ണമായും നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിന്. World History in Three Points എന്ന പുസ്തകം രചിച്ച മലയാളി സാക് സംഗീത്. സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികത്തിൽ ഇന്ത്യയെ ഏഷ്യൻ ഫുട്ബോളിന്റെ ശക്തി കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്തിറക്കിയ റോഡ് മാപ്പ് വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ്.
വിദ്യാർത്ഥികളിലെ ആത്മഹത്യാ പ്രവണത തടയാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഉമീദ്. പ്രഥമ വിക്രം സാരാഭായ് വിജ്ഞാൻ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ എസ് സോമനാഥ്. ഇന്ത്യയുടെ തേജസ് യുദ്ധ വിമാനത്തിന്റെ രണ്ടു പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന പുതിയ പതിപ്പാണ് തേജസ് മാർക്ക് വൺ എ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ ഗോൾഡ് പുരസ്കാരം നേടിയത് kerala ടൂറിസം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുല്ലനേഴി പുരസ്കാര ജേതാവ് ഷീജ വക്കം. ക്വാണ്ടം ഡോട്ട് സാങ്കേതിക വിദ്യയുടെ കണ്ടുപിടുത്തത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത് മൗഗി ബാവേണ്ടി, ലൂയിസ് ബ്രസ്, അലക്സി എക്കിമോവ് എന്നിവർക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പി വയനാടൻ തീക്കറുമ്പൻ തുമ്പി. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാൾ. അതിദരിദ്ര കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് എല്ലാ ബസ്സുകളിലും സൗജന്യ യാത്ര അനുവദിച്ച സംസ്ഥാനം kerala. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഇന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന പുരുഷ ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ സച്ചിൻ ടെണ്ടുൽക്കർ. ലോക ചെസ്സിലെ എലീറ്റ് ക്ലബിൽ അംഗമായ ആദ്യ Malayali Nihal Sarin. International Tennis Hall of ഫെയിമിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ താരം ലിയാണ്ടർ പേസ്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നതിനായുള്ള kerala കൃഷി വകുപ്പിന്റെ ബ്രാൻഡ് കേരൾ അഗ്രോ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലം നിലവിൽ വന്നത് ജമ്മു കാശ്മീരിലെ റാസി ജില്ലയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി ടി ചാക്കോ ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ഉമ്മൻചാണ്ടി. മാലിദ്വീപിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. നിർധനരായ കിടപ്പുരോഗികളായ ഭിന്നശേഷി കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം രോഗപരിചരണവും ലക്ഷ്യമിട്ടുകൊണ്ട് ആരംഭിച്ച പദ്ധതി സ്പേസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ International Centre for Responsible Tourism ഇന്ത്യയുടെ ഗോൾഡൻ പുരസ്കാരം നേടിയത് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ kerala. ഗുണമേന്മയ്ക്ക് ദേശീയ അംഗീകാരം ലഭിച്ച kerala ത്തിലെ കാപ്പി ഇനം അട്ടപ്പാടി കാപ്പി. ഹാങ്ചൗ ഏഷ്യൻ ഗെയിംസിൽ പുരുഷ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി എം ശ്രീശങ്കർ. kerala ത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ.